ഓൺലൈൻ മുദ്ര ലോണുകൾ വാഗ്ദാനം ചെയ്യുന്ന തട്ടിപ്പുകാരെ സൂക്ഷിക്കുക. നിങ്ങൾ ഒരു ചെറിയ തുക ഇൻഷുറൻസ് ഫീസ് ആയി അടച്ചാൽ വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ അവർ നിങ്ങൾക്ക് ലോൺ ശരിയാക്കി തരാം എന്ന് വാഗ്ദാനം ചെയ്യും. എന്നാൽ നിങ്ങൾ പേയ്മെന്റ് നടത്തിക്കഴിഞ്ഞാൽ നികുതി അല്ലെങ്കിൽ ഇ എം ഐ പോലുള്ള മറ്റു പേരുകളിൽ അവർ നിങ്ങളിൽ നിന്ന് കൂടുതൽ പണം ആവശ്യപ്പെടും. പണം ആവശ്യമുള്ള പാവപ്പെട്ടവരെ ലക്ഷ്യമിട്ടാണ് ഈ തട്ടിപ്പുകാർ പണം തട്ടിയെടുക്കുന്നത്. എല്ലാവർക്കും ഇത് ഇതിനകം അറിയാമെന്ന് നിങ്ങൾ വിചാരിച്ചേക്കാം. എന്നാൽ പലരും, പ്രത്യേകിച്ച് സ്ത്രീകൾ, വൃദ്ധജനങ്ങൾ, പാവപ്പെട്ടവർ അല്ലെങ്കിൽ സാങ്കേതിക പരിജ്ഞാനമില്ലാത്തവരോ മിടുക്കരല്ലാത്തവരോ ഈ തട്ടിപ്പുകളിൽ എളുപ്പത്തിൽ വീഴാം. അവരെ ബോധവൽക്കരിക്കുന്നതിന് ദയവായി ഈ വിവരങ്ങൾ പ്രചരിപ്പിക്കുക. ലോണിനായി ഒരിക്കലും ഫീസൊന്നും മുൻകൂറായി നൽകരുത്. ഇതിൽ എളുപ്പത്തിൽ വീഴുന്നവരെ സഹായിക്കാൻ ഈ മുന്നറിയിപ്പ് നിങ്ങൾക്ക് കഴിയുന്നത്ര ആളുകളുമായി പങ്കിടുക. ഈ വിവരം പരമാവധി ഷെയർ ചെയ്ത് പണം ആവശ്യമുള്ള പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് ഈ തട്ടിപ്പുകാരെ തടയാൻ ശ്രമിക്കുക.